ഈ കൂട്ടത്തിൽ എത്ര പേരൻസ് ഉണ്ടെന്നൊന്ന് പറയുമോ? ഒന്ന് ഹാൻഡ് റേസ് ചെയ്യോ? Okay, thank you. Because ഇന്ന് നമുക്ക് സംസാരിക്കാനുള്ളത് കൂടുതലും പേരൻസിനോടാണ്. പക്ഷെ നമ്മൾ പറയാൻ പോകുന്നത് കുട്ടികളെ കുറിച്ചാണ്. ഈ ജെൻസീസ് കുറച്ച് കോംപ്ലക്സ് ആണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെ തോന്നുന്നുണ്ടോ? തോന്നില്ല? ഓക്കെ ആണല്ലേ? ആ ഓക്കെ ആണെന്ന് പറഞ്ഞത് മുഴുവൻ കുട്ടികളാണെന്ന് എനിക്ക് തോന്നുന്നത്. കുറച്ച് കാലമായിട്ടേ എല്ലാവരും പറയുവാണ് ജെൻസീസ് ഭയങ്കര പ്രശ്നമാണ്, കണ്ടില്ലേ, ഭയങ്കര അഗ്രഷനാണ്, ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് തല്ലിക്കളയും, അച്ഛനാണോ അമ്മയാണോ ടീച്ചറാണോ എന്ന് നോക്കൂല, ജെൻസീസ് ഭയങ്കര പ്രശ്നമാണ്. അടുത്തത് വന്നിട്ടുണ്ട് ജെൻ ആൽഫ. ജെൻ ആൽഫാസ് എന്താ പറയുന്നതെന്ന് പോലും നമുക്ക് മനസ്സിലാവുന്നില്ല എന്നുള്ള തരത്തിലാണ് പേരൻസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതും കഴിഞ്ഞിട്ട് ഇതാ ഇപ്പൊ 2025 തുടക്കത്തിൽ തൊട്ട് അടുത്ത ജനറേഷനെ നമ്മൾ നെയിം ചെയ്തിട്ടുണ്ട്. എന്തത്? ജെൻ ബീറ്റ. തീർന്ന് അല്ലേ? ആക്ച്വലി നമ്മൾ പേരൻസിനോട് എനിക്ക് തന്നെ ഇടയ്ക്ക് പാവം തോന്നാറുണ്ട്. കാരണം നമ്മുടെ മുന്നത്തെയൊക്കെ ജനറേഷനിലെ പേരൻറ്റിങ് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി എളുപ്പമായിരുന്നു അവർക്ക്. കാരണം അവർക്ക് ഇത്ര അധികം ഒരു വേൾഡുമായിട്ട് കണക്റ്റഡ് അല്ലായിരുന്നു. നമുക്കിങ്ങനെ കൈമാറി കിട്ടിയിട്ടുള്ള കുറേ പാറ്റേണുകളുണ്ട്, അതുപോലെ നമുക്കങ്ങ് പേരൻറ്റിങ് ചെയ്ത് പോയാൽ മതിയായിരുന്നു അല്ലേ? നമുക്ക് കൃത്യമായിട്ടുള്ള മോഡൽസ് ഉണ്ടായിരുന്നു. പറഞ്ഞാൽ കേട്ടില്ലെങ്കിൽ നല്ല അടി കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നീ ഭക്ഷണം നീ കഴിക്കണില്ലേ, നീ കഴിക്കണ്ട എന്ന് പറയാ. പക്ഷേ ഇപ്പൊ നമുക്ക് ഇതുപോലെയുള്ള ചില ട്രഡീഷണൽ രീതികൾ നമ്മുടെ കുട്ടികളുടെ അടുത്ത് പ്രയോഗിക്കാൻ പറ്റുമോ? ജെന്യൂനായിട്ട് നിങ്ങൾ പറയോ ഇത് വല്ലതും നടക്കുവോ? പേടിയില്ലേ നമുക്ക് കുട്ടികളെ? ഉള്ളത് പറ. നിങ്ങൾ എത്ര ജെന്യൂനായിട്ടിരിക്കുന്നോ നമുക്ക് അത്രയും കൂടുതൽ ഇന്ററാക്ട് ചെയ്യാൻ പറ്റും. സത്യം പറ, നമ്മളിങ്ങനെ ചില ആക്ഷൻസ് ഒക്കെ എടുത്തു കഴിയുമ്പോൾ നമുക്ക് ഈ കുട്ടികൾക്ക് നമ്മളോട് റിജക്ഷൻ ഉണ്ടാവും എന്നുള്ള ഫിയർ ഉണ്ടാവും. കുട്ടികൾ നമ്മളിൽ നിന്ന് അകന്നു പോകുമെന്ന് വിചാരിക്കും. ഇപ്പോഴത്തെ കുട്ടികൾ അകന്നു പോയി കഴിഞ്ഞാൽ അതൊരു ഒന്നൊന്നര പോക്കായിരുന്നു അല്ലേ? നമ്മുടെയൊക്കെ ജനറേഷനിൽ നമ്മൾ കേട്ടിട്ടുണ്ട്, പിണങ്ങിയിട്ട് ബോംബെക്ക് വണ്ടി കയറിപ്പോയി എന്നൊക്കെ കേട്ടിട്ടുണ്ട് അല്ലേ? എല്ലാ നാട്ടിലും ഉണ്ടായിരിക്കും ഇതുപോലെ ബോംബെക്ക് വണ്ടി കയറിപ്പോയിട്ടുള്ള ആരെങ്കിലും, അല്ലെങ്കിൽ അതുപോലെയുള്ള എന്തെങ്കിലും ആക്ഷൻസ് ചെയ്തിട്ടുള്ളവരുണ്ടായിരിക്കും. പക്ഷെ ഇന്നത്തെ കുട്ടികൾക്ക് പോകാനുള്ള ഓപ്ഷൻസ് വളരെ അധികമാണ്. അവർ ചിലപ്പോൾ നാട് വിട്ടായിരിക്കില്ല പോവുക, അവർ നമ്മളിൽ നിന്ന് വിട്ടിട്ട് അവർ വേറൊരു സ്പേസിലേക്ക് മൂവ് ചെയ്ത് പോകാനുള്ള സാധ്യത ഭയങ്കര കൂടുതലുണ്ട്. ഞാൻ ഇന്നലെ എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ ഒരു പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നമുക്ക് പേരൻറ്റിങ്ങിനെ കുറിച്ചൊന്ന് സംസാരിച്ചാൽ ഒരു Q&A ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജനറൽ ആയിട്ടുള്ള പേരൻറ്റിങ് എൻക്വയറീസ് പറഞ്ഞോളൂ, നമുക്ക് സംസാരിക്കാമെന്നുള്ള പോലെ. അപ്പം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് അതിനകത്ത് എനിക്ക് വന്നിട്ടുള്ള ക്വസ്റ്റ്യനുകൾ ഏറ്റവും കൂടുതൽ ടീനേജേഴ്സ് പറഞ്ഞാൽ കേൾക്കുന്നില്ല, ഭയങ്കര ദേഷ്യമാണ്, എന്ത് പറഞ്ഞാലും തിരിച്ച് എന്താ നമ്മൾ പറയാ, തറുതല പറയാ അല്ലെ, അങ്ങനെയല്ലേ പറയാ, തിരിച്ച് തറുതല പറയാണ്, ദേഷ്യമാണ്, അഗ്രഷനാണ്, വാതിലടച്ചിട്ട് അതിനകത്ത് തന്നെ കയറി ഇരിപ്പാണ്. ഇതിനെയൊക്കെ എങ്ങനെ അഡ്രസ്സ് ചെയ്യാം എന്നാണ് ഏറ്റവും കൂടുതൽ പേരൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. കുഞ്ഞു കുട്ടികളുടെ പേരൻസ് പിന്നെ വേറെ ഡിഫറെൻറ്റ്. അതായത് 3 വയസ്സുള്ള കുട്ടിയാണ് ഭയങ്കര ടാൻട്രംസ് ആണ്, 4 വയസ്സുള്ള കുട്ടിയാണ് ഭയങ്കര വാശിയാണ്.
അല്ലേ? ആ പ്രായത്തിൽ അവരത് കാണിക്കില്ലേ? ഇല്ലേ? 3 4, നമ്മുടെ നാട്ടിലൊരു പ്രയോഗമില്ലേ, നാലായ നട്ടപ്രാന്താന്ന്. കേട്ടിട്ടുണ്ടോ നിങ്ങളത്? So which is very obvious, അവർ ആ പ്രായത്തിൽ അതങ്ങനെ ചെയ്യും. ഇതിനെ ഹാൻഡിൽ ചെയ്യാൻ നമ്മൾ പഠിക്കുക എന്നുള്ളതാണ്. പണ്ടൊക്കെ പേരൻറ്റിങ് പഠിക്കാതെ വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്ന ഒരു കാര്യമാണെങ്കിൽ ഇനിയത്തെ കാലത്ത് അങ്ങനെയല്ല.